Congress ഇന്റെ രാഷ്ട്രീയ കണക്ക് കൂട്ടലുകൾക്ക് വീണ്ടും തിരിച്ചടി നൽകുകയാണ് കേരള Congress എം. ഒടുക്കം ഒഫീഷ്യലായി മധ്യ കേരളത്തിന്റെ സ്റ്റിയറിംഗ് ഇടതുപക്ഷത്തിനൊപ്പമെന്ന് വീണ്ടും ഉറപ്പാക്കിയിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിന്റെ പൂട്ട് കയ്യിൽ വെക്കാൻ Congress നടത്തിയ നീക്കങ്ങൾ മാധ്യമ കൽപ്പിതങ്ങളായി മാറുമ്പോൾ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചുനിന്ന് ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള Congress എം എൽ ഡി എഫിനൊപ്പമാണെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച മുന്നണി മാറ്റ ചർച്ചകൾക്ക് ഇതോടെ വ്യക്തമായ തീരുമാനമായി. അഞ്ചു വർഷമായി ഇടതു മുന്നണിയുടെ ഭാഗമായ കേരള Congress എമ്മിനെ ഏത് വഴിയും ഉപയോഗിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള Congress ഇന്റെ ശ്രമങ്ങൾ രാഷ്ട്രീയ അശക്തിയുടെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. ആറുമാസം മുൻപ് തന്നെ കേരള Congress ഇനെ ചുറ്റിപ്പറ്റി മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ Congress നേതാക്കൾ ബോധപൂർവം ഉയർത്തിയിരുന്നു. വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന സ്ഥിരം വാചകവുമായി യു ഡി എഫ് നേതൃത്വം രംഗത്തെത്തിയെങ്കിലും പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി തുടക്കം മുതൽ തന്നെ ഇടതുപക്ഷത്തോടൊപ്പം എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചു. നിങ്ങൾ തുറന്നിട്ട വാതിലിലൂടെ ഈച്ച കയറിയാൽ പോലും ഞാൻ കേറില്ലെന്ന ഉറച്ച നിലപാട് തന്നെയായിരുന്നു ജോസ് കെ മാണിയുടേത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ചില മേഖലകളിൽ വോട്ട് ചോർച്ചയുണ്ടായപ്പോഴും മധ്യ കേരളത്തിൽ പിടിച്ചു നിന്നത് കേരള Congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം മുൻനിർത്തിയാണ് എൽ ഡി എഫിന്റെ മേഖലാ ജാഥയുടെ മധ്യമേഖലാ നേതൃത്വം ജോസ് കെ മാണിക്ക് കൈമാറിയത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിൽ ജോസ് കെ മാണി പങ്കെടുക്കാതിരുന്നത് Congress മാധ്യമങ്ങൾ ആയുധമാക്കിയതോടെയാണ് വീണ്ടും യു ഡി എഫ് പ്രവേശനമെന്ന പ്രചാരണം ശക്തമായത്. സി പി എം നേതാവായിരുന്ന ഐഷ പോറ്റിയുടെ Congress പ്രവേശനത്തോടൊപ്പം ചേർത്ത് വെച്ചായിരുന്നു ഈ വാർത്തകൾ. എന്നാൽ ജോസ് കെ മാണിയുടെ അഭാവം വ്യക്തിപരമായ കാരണങ്ങളാലാണെന്നും പാർട്ടിയുടെ അഞ്ച് എം എൽ എമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തുവെന്നുമുള്ള വിശദീകരണം മാധ്യമങ്ങൾ ബോധപൂർവം അവഗണിച്ചു. ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനെയും പിന്തുണയ്ക്കുന്നവർ രണ്ട് തട്ടിലാണെന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും പിന്നാലെ ഉയർന്നു. വിദേശത്തായിരുന്ന ജോസ് കെ മാണി നാട്ടിലെത്തി കേരള Congress എം എൽ ഡി എഫിനൊപ്പമാണെന്ന് ആവർത്തിച്ചും Congress അനുകൂല മാധ്യമങ്ങൾ അഭ്യൂഹങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അവസരം മുതലെടുത്ത പല യു ഡി എഫ് നേതാക്കളും ഘടകകക്ഷികളും കേരള Congress ഇനെ വീണ്ടും സ്വാഗതം ചെയ്തെങ്കിലും ഞങ്ങളെ പുറത്താക്കിയവരിലേക്ക് എന്തിന് തിരിച്ചു പോകണമെന്ന ചോദ്യത്തോടെ ജോസ് കെ മാണി Congress ഇനെതിരെ തുറന്നടിച്ചു. തങ്ങളെ ചേർത്ത് പിടിച്ചത് പിണറായി വിജയനും സി പി എമ്മും ഇടതുപക്ഷവുമാണെന്നും ഇടതുപക്ഷത്തിനൊപ്പം തുടരുമെന്നുമാണ് പാർട്ടിയുടെ നിലപാടെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ പാർട്ടിയിലെ മുഴുവൻ വിഭാഗങ്ങളെയും ഒറ്റക്കെട്ടായി അണിനിരത്തി കേരള Congress എം എൽ ഡി എഫിൽ തുടരുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ മൂന്ന് ദിവസമായി കേരളം ചർച്ച ചെയ്ത യു ഡി എഫ് പ്രവേശനമെന്ന മാധ്യമ കൽപ്പിത കഥയ്ക്ക് തിരശ്ശീല വീണു. ഇക്കുറി പതിമൂന്ന് സീറ്റുകൾ ആവശ്യപ്പെടുന്ന കേരള Congress ഇന്റെ ആവശ്യം എൽ ഡി എഫ് പരിഗണനയിലാണ്. കൂടുതൽ സീറ്റുകൾ പാർട്ടിക്ക് അർഹതയുണ്ടെന്ന ആവശ്യം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പൊതുവായി ഉയർന്നതും മധ്യ കേരളത്തിലെ രാഷ്ട്രീയ ശക്തിയെക്കുറിച്ചുള്ള വ്യക്തമായ സന്ദേശമാണ്.
വന്യജീവി ആക്രമണങ്ങൾ, മുനമ്പം വിഷയം, ജനകീയ പ്രശ്നങ്ങളിലെ ശക്തമായ ഇടപെടൽ എന്നിവ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന പാർട്ടിയാണെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കി. കേരള Congress എവിടെയുണ്ടോ അവിടെ അധികാരമുണ്ടെന്ന വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അത് എൽ ഡി എഫിനൊപ്പമാണെന്ന അർത്ഥത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികാരം സ്വപ്നം കാണുന്ന Congress ഇന് വീണ്ടും ഓർമ്മിപ്പിക്കപ്പെട്ടത് ഒരേയൊരു സത്യം മാത്രമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഭരണം പിടിക്കണമെങ്കിൽ കേരള Congress ഇനെ ഒഴിവാക്കി ഒരു മുന്നണിക്കും വഴിയില്ല എന്നത് തന്നെയാണത്.